ഈ കായലോരത്തുള്ള റിസോർട്ട് ആലപ്പുഴ കുട്ടനാട് ഒന്നുമല്ല കേട്ടോ, നമ്മുടെ മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലാണെന്ന് എത്ര പേർക്കറിയാം? ഇനി പൂളുള്ള റിസോർട്ട് നോക്കിയിട്ട് ആരും ദൂരത്തേക്കൊന്നും പോകണ്ട കേട്ടോ. നേരെ നമ്മുടെ പൊന്നാനി BM മുക്കുട്ടക്കിലുള്ള the lake view റിസോർട്ടിലോട്ട് വന്നാൽ മതി. ഇവിടെ 4 ബെഡ്റൂം ആണ് കേട്ടോ വരുന്നത്, അതും കിടിലൻ വ്യൂയോട് കൂടിയിട്ടുള്ളത്. കൂടാതെ AC mini ഹാളും ഓപ്പൺ കിച്ചണും ഓപ്പൺ ഷവർ ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ആംബിയൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. സൺറൈസ് ഒക്കെ അടിപൊളിയായിരുന്നു. നമുക്ക് ഫ്രണ്ട്സിനൊപ്പം ഫാമിലിക്കൊപ്പം വന്നിട്ടൊക്കെ സമാധാനമായിട്ട് അടിച്ചു പൊളിക്കാൻ ഇവിടെ പറ്റും കേട്ടോ. ഇനി നിങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ ഡെസ്റ്റിനേഷൻ വെഡിങ് ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ വേറെ എവിടെയും പോകണ്ട, നേരെ ലേക്ക് വ്യൂ റിസോർട്ടിൽ വന്നാൽ മതി കേട്ടോ. ഇവിടെ wedding, engagement, bride to be, haldi, birthday function, സീമന്തം, വളകാപ്പ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ഫംഗ്ഷൻസും നടക്കുന്നുണ്ട് കേട്ടോ. ഫോർ മോർ ഡീറ്റെയിൽസ് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യൂ. ആർക്കെങ്കിലും ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിനകത്ത് ലൊക്കേഷൻ എന്ന് കമന്റ് ചെയ്താൽ മതി. പേഴ്സണലി നിങ്ങൾക്ക് ലിങ്ക് വരും കേട്ടോ.